അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മുടെ നൂറെ ഹബീബിനെ സംബന്ധിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ അദ്ദേഹം ഒരു മഹാന്റെ മഖബറയിൽ ചെന്നുകൊണ്ട് ഇവിടെ കിടക്കുന്ന മഹാനോട് നിങ്ങളാരും നേരിട്ട് സഹായം ചോദിക്കരുത്, അവരെ ബറക്കത്ത് കൊണ്ട് തേടിയാൽ മതി, അവരെ നേരിട്ട് സഹായം തേടൽ ഇസ്ലാമിക വിരുദ്ധമാണ്, മതവിരുദ്ധമാണ്, ഹറാമാണ്, അതിൽ ഞാൻ മുജാഹിദിൻ്റെ പക്ഷത്താണ് ഉള്ളത് എന്നൊക്കെ അദ്ദേഹം പറയുന്നത് ഒരു വീഡിയോ ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ താഴെ വന്ന ഒരു കമൻറ്റ് അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. ഖബർ സിയാറത്ത് അവരോട് സഹായം തേടാൻ പാടില്ല ഉസ്താദെ, അവരെ ബറക്കത്ത് കൊണ്ട് എന്നാണ് ഞങ്ങൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും, അതാണ് നിങ്ങൾ തങ്ങൾക്ക് കണ്ട കുറ്റമല്ലേ? ഒരു സഹോദരി എഴുതിയ കമൻ്റാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ അമ്പിയാക്കളോടും ഔലിയാക്കളോടും സഹായം തേടാൻ പാടില്ല എന്ന് ആരാണ് പറയുന്നത്? ഈ നൂറെ ഹബീബ് തങ്ങളുടെ ഒരു മൊഹിബ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പുകൾ ഒരുപാടുണ്ടല്ലോ, അതിൻ്റെ വല്ല അഡ്മിനായിരിക്കാം. ഇതാണ് നമ്മുടെ ഉമ്മമാർ ഇന്ന് മനസ്സിലാക്കിയ ആശയം. ഇദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ പങ്കെടുത്ത് നമ്മുടെ ഉമ്മമാർ പഠിച്ചു വെച്ച ഒരാശയം ഇതാണ്. ഇത് ആരുടെ ആശയമാണ്? ഈ ആശയം കേരളത്തിൽ ആരാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇബ്നു അബ്ദുൽ വഹാബിൻ്റെയും റഷീദ് റിളയുടെയും ജമാലുദ്ദീൻ അഫ്ഖാനിയുടെയും അതേപോലെ തന്നെ വക്കം മൗലവിയുടെയും കെ എം മൗലവിയുടെയും ഈ നവീന ആശയം ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ട് പെടുന്നത് നൂറെ ഹബീബ് തങ്ങളുടെ കൂടെയുള്ള സഹോദരിമാരാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം സങ്കടകരമാണ്. ഇദ്ദേഹത്തിൻ്റെ ആ സംസാരം കൊണ്ട് എത്ര ഉമ്മമാര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവർ പറയുന്നത് അമ്പിയാക്കളോടും മൗലിയാക്കളോടും സ്വാലിഹീങ്ങളോടും നേരിട്ട് സഹായം തേടാൻ പാടില്ല. ഇത് ഈ ഉമ്മമാർ എവിടുന്ന് പഠിച്ചതാ? ഈ സഹോദരിമാർ എവിടുന്ന് പഠിച്ചതാണ്? നമ്മുടെ നൂറെ ഹബീബ് തങ്ങളിൽ നിന്നും പഠിച്ച ആശയമാണ്. അദ്ദേഹം അത് പറയുന്ന അദ്ദേഹം പറഞ്ഞിട്ട് ഈ സെക്കൻഡ് വരെ അദ്ദേഹം അത് പിൻവലിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു വീഡിയോ പിന്നെ വീണ്ടും ഇറക്കിയിരുന്നു. അതിലും അതിനേക്കാളും വിഡ്ഢിത്തരമാണ് അദ്ദേഹം പറയുന്നത്. അത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആരുടെയെങ്കിലും കയ്യിൽ അങ്ങനെ ഇദ്ദേഹം മാപ്പ് പറഞ്ഞൊരു വീഡിയോ ഉണ്ടെങ്കിൽ അതെനിക്ക് ഫോർവേഡ് ചെയ്തു തരണം. കാരണം എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല, അദ്ദേഹം പിൻവലിച്ചിട്ടില്ല. അദ്ദേഹം ഈ പറഞ്ഞ ഈ ആശയം കൊണ്ട് മൗലിദ് നമുക്ക് പാരായണം ചെയ്യാൻ പറ്റുമോ? ഖുതുബിയത്തെ എല്ലാം പറ്റുമോ? പറയുന്നതൊന്നും ചെയ്യുന്നത് വേറെയും. അതാണ് ഇൽമില്ലാത്ത ആളുകൾ സമൂഹത്തിന് നേതൃത്വം കൊടുത്താൽ ഉണ്ടാകുന്ന അപകടം. ഏ അമ്പിയാക്കളെ ഔലിയാക്കളെ വിളിക്കാൻ പാടില്ല, നേരിട്ട് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗദാ ഷരീഫിൽ പോയിട്ട് നബിനെ വിളിക്കാൻ പറ്റുമോ? യാ റസൂലല്ലാഹ് എന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റൂല.
അങ്ങനെ വിളിക്കാൻ പറ്റുമെന്നുള്ളത് മഹാന്മാരായ അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ പഠിപ്പിച്ചിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗദാ ശരീഫിൽ ചെന്നിട്ട് യാ റസൂലല്ലാ ഇസ്തസ്ഖിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലക്കു എന്നൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ നബിയോട് നേരിട്ട് സഹായം തേടി എത്ര തെളിവുകളുണ്ട് ചരിത്രങ്ങളിലും അതേപോലെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും. എന്നിട്ട് ഒരു വിവരവുമില്ലാതെ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പറയുമ്പോൾ ഇവിടെ തെറ്റിദ്ധരിക്കുന്നത് ആരാണ്? നമ്മുടെ സമൂഹത്തിലെ വിവരമില്ലാത്ത പാവപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര് വിദേഹത്തിൻ്റെ ആശയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്ഥാപിക്കപ്പെട്ട ഒരു കൊടിമരം, ആ കൊടിമരവുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ വീട് ചെയ്തതാണ്. ആ കൊടിമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അതൊരു മഹാന്റെ പേരിലാണ്. ഒരു മഹാന്റെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടക്കുന്ന തോന്നിവാസം, അവിടെ നേർച്ചപ്പെട്ടിയും ചന്ദനത്തിരി കത്തിക്കലും അതേപോലെ തന്നെ കൃത്യസമയം വെച്ചുകൊണ്ട് അവിടെ വന്നൊരു പ്രാർത്ഥനാ സംഗമങ്ങൾ ഉണ്ടാക്കലും, ഇപ്പോൾ ഏറ്റവും അവസാനം അവിടെ ആ മഹാരുണ്ട് എന്നാ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ.
വർത്താനം പറയരുത് കേട്ടോ. ഞാൻ വിട്ടു വിട്ടു നിന്നോ, വിട്ടു വിട്ടു അള്ളാഹു നിങ്ങളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. കാരണം ആ കൊടിമരത്തിന്റെ പാപ്പുണ്ട് അവിടെ, പാപ്പുണ്ട് അവിടെ.
എന്താണ് ഇദ്ദേഹം ചെയ്യുന്നത്? എന്താണ് പറയുന്നത്? നമ്മുടെ സമ്മേളനങ്ങളിലൊക്കെ മദീനത്തിൽ നിന്ന് പതാക കൊടിയും പതാകയും ഒക്കെ വരാറുണ്ടല്ലോ. എന്നിട്ട് സമ്മേളനം കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നേർച്ചപ്പെട്ടിയും അതേപോലെ പൈസ ഇടാനുള്ള സൗകര്യങ്ങളും ഉലുവ തിരി കത്തിക്കലും ഒക്കെയാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെയാണെങ്കിൽ എത്ര സ്ഥലങ്ങളാണ് ചെയ്യേണ്ടി വരും? ഇത് ഒരു മഹാന്റെ ഹദ്റത്തിൽ നിന്നൊരു കൊടി കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു മഹാന്റെ പേരിട്ടിട്ടോ അവിടെ ചെയ്യുന്ന തോന്നിവാസങ്ങൾ അതൊരു ജീവിക്കാനുള്ള ഒരു സാമ്പത്തിക നേട്ടത്തിനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുമ്പോൾ അതൊരു സയ്യിദാണ്, അത് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ വെള്ളപൂശം നടക്കുന്ന കുറെ തല്ലിക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ് അവറുകൾ അദ്ദേഹത്തിന് ഫോൺ ചെയ്തുകൊണ്ട് സംസാരിച്ച ആ വിഷയം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മേക്കിട്ട് കയറുകയാണ്. നോക്കൂ നിങ്ങളൊന്ന്.
അൻസാരി സുഹരി എന്ന യൂട്യൂബർ, അദ്ദേഹം ആറ്റക്കോയ തങ്ങൾക്ക് ഒരു ഫോൺ കോൾ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം കച്ചവടമാണ്.
മതവിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ആത്മീയ ചൂഷണ ബിസിനസ് സമൂഹത്തിൽ തുറന്നു കാട്ടി എന്നതല്ലേ അൻസാരി സുഹരി ഉസ്താദ് ചെയ്ത തെറ്റ്? അല്ലാതെ അദ്ദേഹം ചെയ്ത തെറ്റ് എന്താണ്?
അദ്ദേഹം പറയാം അദ്ദേഹത്തിന് കച്ചവട താല്പര്യമാണ്, അദ്ദേഹത്തിന് റീച്ച് കിട്ടാനാണ് അല്ലേ? അദ്ദേഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ വീഡിയോകളും മില്യൺ കണക്കിന് വ്യൂസാണുള്ളത്. ഇദ്ദേഹം കാണുന്നുണ്ടോ അതൊക്കെ? എന്നിട്ട് അദ്ദേഹത്തിന് വ്യൂസ് കൂട്ടാനോ അല്ലെങ്കിൽ റീച്ച് കൂട്ടാനോ കച്ചവട താല്പര്യത്തിനോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നൂറെ ഹബീബെ തങ്ങളെ വെള്ളപൂശാൻ നടക്കുന്ന ഈ ഉസ്താദിനോട് എനിക്ക് വിനയത്തോടുകൂടെ ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഇതിൻ്റെ ഹുക്മ് എന്താണ്? ഒരാത്മീയമായ മജ്‌ലിസിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി സ്ത്രീകളുടെ ഇടയിലേക്ക് ചെന്ന് അവരോട് കുശലാന്വേഷണം നടത്തുകയും അവരോട് ഫേസ് ടു ഫേസ് ആയിട്ട് സംസാരിക്കുകയും ഏത് ശരീഅത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ മറുപടി പറയണം. ഇദ്ദേഹത്തെ വെള്ളപൂശാൻ നടന്നിട്ട് കാര്യമില്ല. ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ നടത്തുമ്പോൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ തോന്നിവാസങ്ങൾക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ സമൂഹം തെറ്റിദ്ധരിക്കുകയാണ്. മൻ റആ മിൻകും മുൻകറൻ ഫൽ യുഗയ്യിർ ബിയദിഹി. നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ, ഒരു തെറ്റ് കണ്ടാൽ കൈകൊണ്ട് പ്രതിരോധിക്കാൻ പറ്റുന്നതാണെങ്കിൽ കൈകൊണ്ട് പ്രതിരോധിക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് നമുക്കത് കഴിയില്ല. അല്ലെങ്കിൽ നബി തങ്ങൾ പറഞ്ഞ ഫൊബി ലിസാനിഹി എന്നല്ലേ, നാക്ക് കൊണ്ട് പ്രതിരോധിക്കണം.